ഒരുപാട് കഥാപാത്രമൊക്കെ ഉണ്ട്. വെറും nivin pauly വെറും ബോറാക്കി കളഞ്ഞു. വേറെ ഈ പിടിച്ച് കഥ എഴുതിയവൻ ആദ്യം തരണം ഈ പടം.
വെറുതെ ചുമ്മാ ഒരു
നീ
അല്ല, പടം വലിയ കുഴപ്പമൊന്നുമില്ല.
പടം. എന്ത് പടം അത്?
നമുക്കൊരു ഇമോഷണലി ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്.
അന്ന കഥയെന്ന് പറഞ്ഞത് എന്നാ പിന്നെ മറ്റേ ഇത് കണ്ട my dear കുട്ടിച്ചാത്ത കണ്ടാ പോരെ?
മൈഡർ കുട്ടിച്ചാത്തനോട് കമ്പയർ ചെയ്യാൻ പറ്റും? ഈ മണ്ടനെ കൊണ്ടൊക്കെ എന്ത് ചെയ്യാൻ? അല്ല, അതല്ല, ഒരു ഇമോഷണലി ഇഷ്ടപ്പെടുന്ന സിനിമ.
കുഞ്ഞുങ്ങളെ
എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി.
പപ്പടം തപ്പുസാണോ പോയി?
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അതാ ഞാൻ പറ.
ബേബി ഗേൾ എന്താണ് ബോയ്.
ഏയ് പോയി. ആ, എങ്ങുണ്ടായി ബേബി പോയി?
ആ, എന്നാ എന്ത് പടം എങ്ങനെയുണ്ടെന്ന് വെച്ചാലേ സ്ലോ പേസ് ആണ്.
എങ്ങുണ്ടായിരുന്നു? ആ,
എനിക്ക് വലിയ ഒരു സുഖമായിട്ട് തോന്നിയില്ല.
കണക്ഷൻ.
ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയി. സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് nivin paulyയുടെ ആവശ്യം ഉണ്ടായിരുന്നോ?
അത് മെയിനായിട്ട് നിങ്ങൾ അതിന്റെ ഡയറക്ടറോട് തന്നെ ചോദിക്കണം, ആവശ്യം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. ഇതിനകത്ത് ആരഭിനയിച്ചാലും കുഴപ്പമില്ല. nivin paulyക്ക് ഇപ്പൊ നല്ലൊരു ഹിറ്റ് അടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്.
ഇത് ലാഗായിട്ടാണോ ഫീൽ ചെയ്ത സിനിമ?
ലാഗുണ്ട്, പടം ലാഗുണ്ട്, പടം ലാഗുണ്ട്.
ആ,
പിന്നെ ഒരു കുട്ടിയുടെ പുറകെ കിടന്ന് ഓടുന്നു, കേരള പോലീസിനെ അവസാനം മണ്ടന്മാരാക്കിയിട്ട് അങ്ങ് പോകുന്ന ഒരു സംഭവമാണ്.
ഷമ്മി തിലകന്റെ മകന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരമല്ലേ? പെർഫോമൻസ് ഒക്കെ പൊളിയായിട്ടുണ്ട് എല്ലാവരും.
കാര്യമായിട്ടാണോ നോക്കിയതാണോ?
നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പടം സ്ലോ പേസ് ആണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
കണ്ടിരിക്കാം, 2 മണിക്കൂറേ ഉള്ളൂ.
കണ്ടിരി. ആ, ഇമോഷണൽ പരിപാടിയൊക്കെ വർക്കാവുന്നുണ്ടോ?
ബോറടിച്ചു. ആ, കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അമ്മ അടിപൊളി.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ അടിപൊളിയായി,
അമ്മ കുഞ്ഞ് ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, കൊള്ളാം.
നല്ല പടമാണ്, കൊള്ളാം. ആ, നല്ല പടം.
ഇമോഷണൽസ് ഒക്കെ വർക്കാവുന്നുണ്ടോ അമ്മയും കുഞ്ഞായിട്ടും?
ആ, അത്യാവശ്യം ഉണ്ട്. അപ്പം ഫസ്റ്റ് ഹാഫ് നല്ല സ്ലോ പേസ് ആയിരുന്നു, പക്ഷേ എൻഗേജിങ് ആണ്.
ആ.
സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്. നമുക്ക് കഥ നന്നായിട്ട് നമ്മളെ പിടിച്ചെടുക്കുന്നതാണ്. ഒക്കെ അടിപൊളിയാണ്. ത്രില്ലിംഗ് ആണെന്ന് വെച്ചാൽ അവസാനത്തെ കുറച്ച് ഭാഗങ്ങൾ നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിക്കുക, നന്നായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്.